കാഞ്ഞിരപ്പള്ളി ഇടച്ചോറ്റി സരസ്വതി ദേവി ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏപ്രിൽ മൂന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പഞ്ചലോഹം കൊണ്ട് നിർമ്മിച്ച വേലാണ് ക്ഷേത്ര പ്രതിഷ്ഠ. ക്ഷേത്രം തന്ത്രി തമ്പലക്കാട് പരമേശ്വര ശർമ്മ പ്രതിഷ്ഠാ കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിക്കും. രാവിലെ പതിനൊന്നിന് പ്രതിഷ്ഠാ കർമ്മങ്ങൾ നടക്കും. ബ്രഹ്മശ്രീ കേശവൻ നമ്പൂതിരി, ടി ആർ രാമനാഥൻ, ശ്രീമദ് സരസ്വതി തീർത്ഥപാദ സ്വാമികൾ, ബ്രഹ്മശ്രീ മനോജ് ശാസ്ത്രികൾ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഏപ്രിൽ ഒന്നിന് പഴനി ക്ഷേത്രത്തിൽ നിന്നും കൊണ്ടുവരുന്ന വിഗ്രഹം വൈകുന്നേരം നാലിന് മുണ്ടക്കയം മുപ്പത്തിയഞ്ചാം മൈൽ ബോയ്സ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തിച്ച് അവിടെ നിന്ന് മുണ്ടക്കയം പാർത്ഥസാരഥി സേവാ സംഘം, Mundakayam S N D P Sarveshwari ക്ഷേത്രം, ചിറ്റടി ഗുരുദേവ ക്ഷേത്രം, ചോറ്റി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം, ചോറ്റി മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഏഴ് മുപ്പതിന് എടച്ചോറ്റി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും.
കിഴക്കിൻ്റെ മൂകാംബികയായ ഇടച്ചോറ്റി ശ്രീ സരസ്വതി ദേവി ദിവ്യക്ഷേത്രത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് മനോഹരമായ രീതിയിൽ ബാലമുരുക ക്ഷേത്രം കൂടെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ബാലമുരുക ക്ഷേത്രത്തിൽ പഞ്ചലോഹ നിർമ്മിതമായ വേലിൽ മുരുകനെ കുടിയിരുത്തുകയാണ്. ഏപ്രിൽ മാസം ഒന്നാം തീയതി പളനി ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹം പൂജിച്ചുകൊണ്ട് ഉച്ച കഴിഞ്ഞ നാല് മണിയോടുകൂടി മുണ്ടക്കയം ബോയ്സ് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെത്തിച്ച് അവിടെ നിന്നും നിരവധി വാഹനങ്ങളുടെയും ചെണ്ടമേളത്തിൻ്റെയും താലപ്പൊലിയുടെയും അകമ്പടിയോടുകൂടി മുണ്ടക്കയം പാർത്ഥസാരഥി ക്ഷേത്രം, മുണ്ടക്കയം ഗുരുദേവ സർവേശ്വരി ക്ഷേത്രം, Chittadi S N D P ഗുരുമന്ദിരം, Chotti S N D P ഗുരുമന്ദിരം, ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി വൈകുന്നേരം ഏഴ് മണിയോടുകൂടി ക്ഷേത്ര സങ്കേതത്തിലെത്തി. ഏഴര മണിക്ക് ജ്ഞാനാനന്ദാശ്രമ മഠാധിപതി ദയാനന്ദ സരസ്വതി സ്വാമികളുടെ പ്രഭാഷണത്തോടുകൂടി വിഗ്രഹം ക്ഷേത്രത്തിലെത്തിക്കുന്നതാണ്. മൂന്നാം തീയതിയാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുക. മൂന്നാം തീയതി രാവിലെ പത്ത് മണിക്കും പത്തേ മുക്കാലിനും ഇടയ്ക്കായിട്ട് ക്ഷേത്രത്തിൽ താഴികക്കുടം പ്രതിഷ്ഠ ക്ഷേത്രം തന്ത്രി പരമേശ്വര ശർമ്മ നടത്തപ്പെടുന്നു. ശേഷം പതിനൊന്നിനും പതിനൊന്നേ മുക്കാലിനും ഇടയ്ക്ക് മിഥുനൻ രാശി ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്ര പ്രതിഷ്ഠ നടക്കുകയാണ്.
Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.